കടന്തേരി കൂൺ കേക്ക് ലോഞ്ചും കിസാൻ ഘോഷ്ടിയും കടുത്തുരുത്തിയിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കർഷക സമ്പർക്ക പരിപാടിയും കാർഷിക പ്രദർശന വിപണന മേളയും ഇതോടൊപ്പം നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തി 2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് സമഗ്ര കൂൺ ഗ്രാമം. പദ്ധതിയുടെ സംസ്ഥാനതല പ്രഥമ പൂർത്തീകരണ പ്രഖ്യാപനം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് കടുത്തുരുത്തി ബ്ലോക്കിൽ നിർവഹിച്ചിരുന്നു. മന്ത്രി പി പ്രസാദ് പങ്കുവഹിച്ച കടന്തേരി കൂൺ കേക്ക് എന്ന ആശയത്തെ കടന്തേരി കൂൺ ഗ്രാമം കർഷകർ പ്രാവർത്തികമാക്കുകയായിരുന്നു. കൂൺ കേക്ക് വിപണിയിലെത്തിക്കുന്ന ചടങ്ങ് കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കേരളത്തിൽ 100 കൂൺ ഗ്രാമങ്ങൾ ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ആ കൂൺ ഗ്രാമങ്ങൾക്ക് സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക സഹായവും നിശ്ചയിച്ചു. ഘട്ടം ഘട്ടമായി ഓരോ ഓരോ പ്രദേശങ്ങളെ കൂൺ ഗ്രാമങ്ങളാക്കി മാറ്റി മുമ്പോട്ട് നീങ്ങുമ്പോൾ അതിലൊരെണ്ണം തിരഞ്ഞെടുത്തത് ശ്രീ മോൻസ് ജോസഫ് എംഎൽഎയുടെ നിർദ്ദേശം അനുസരിച്ച് കടുത്തുരുത്തിയെയാണ് ഈ കാര്യത്തിൽ തിരഞ്ഞെടുത്തത്. ശ്രീ മോൻസ് ജോസഫ് അത് നന്നായി നടപ്പിലാക്കുന്നതിനുള്ള എല്ലാ ഇടപെടലും നടത്തുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കാം. ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ കൂൺ ഗ്രാമം നിശ്ചയിച്ച എല്ലാ പരിപാടികളും പൂർത്തിയായി. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും അതെല്ലാം അങ്ങനെ പൂർത്തിയാവുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നമ്പർ 1 ആണ് എന്ന് പറഞ്ഞു.
ആത്മ കിസാൻ ഘോഷ്ടി പദ്ധതിയുടെ ഭാഗമായി കൂൺ കൃഷി എന്ന വിഷയത്തിൽ കർഷകർക്കായി കർഷക ശാസ്ത്രജ്ഞ സമ്പർക്ക പരിപാടിയും കാർഷിക പ്രശ്നോത്തരിയും നടന്നു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.